നമസ്കാരം, KMCN വാർത്തകൾ ആരംഭിക്കുന്നു. ആദ്യം പ്രധാന വാർത്തകൾ. ആലപ്പുഴ ഓമനപ്പുഴയിൽ അച്ഛൻ മകളെ കൊലപ്പെടുത്തി. പിതാവ് ജോസ്മോൻ മകളെ കൊന്നതായി കുറ്റം സമ്മതിച്ചു. ഇയാൾ മണ്ണഞ്ചേരി പോലീസ് കസ്റ്റഡിയിൽ. പൂച്ചാക്കലിൽ കഞ്ചാവുമായി ക്രിമിനൽ കേസിലെ പ്രതികളായ 2 പേർ പിടിയിൽ. ഇവരിൽ നിന്നും 1 കിലോയ്ക്ക് മുകളിൽ കഞ്ചാവ് പിടിച്ചെടുത്തു. ഈ വർഷത്തെ NV പ്രഭു സ്മാരക പത്രപ്രവർത്തക അവാർഡ് ഏഴാച്ചേരി രാമചന്ദ്രന്, NV പ്രഭു സ്മാരക മെഡിക്കൽ അവാർഡ് A അരവിന്ദനും നൽകും. ഹരിപ്പാട് 10 വയസ്സുകാരൻ വീട്ടിലെ ശുചിമുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ. മണ്ണാറശാല UP സ്കൂളിലെ 5ാം ക്ലാസ് വിദ്യാർത്ഥി ശബരിയാണ് മരിച്ചത്. വിശദാംശങ്ങളിലേക്ക്. ആലപ്പുഴ ഓമനപ്പുഴയിൽ അച്ഛൻ മകളെ കൊലപ്പെടുത്തി. ഭർത്താവുമായി പിണങ്ങി സ്വന്തം വീട്ടിൽ കഴിയവെയാണ് സംഭവം. പിതാവ് ജോസ്മോൻ മകളെ കൊന്നതായി കുറ്റം സമ്മതിച്ചു. ഇയാളെ മണ്ണഞ്ചേരി പോലീസ് കസ്റ്റഡിയിലെടുത്തു.
ആലപ്പുഴ ഓമനപ്പുഴയിൽ അച്ഛൻ മകളെ കൊലപ്പെടുത്തി. ഭർത്താവുമായി പിണങ്ങി സ്വന്തം വീട്ടിൽ കഴിയവെയാണ് സംഭവം. 29 വയസ്സുള്ള ഏഞ്ചൽ ജാസ്മിനാണ് മരിച്ചത്. ഇന്നലെ രാത്രിയാണ് സംഭവം. സമീപവാസികളാണ് ഏഞ്ചലിനെ ആശുപത്രിയിലെത്തിച്ചത്.
സ്വാഭാവിക മരണമാണെന്നൊക്കെ ഈ പെണ്ണിൻ്റെ അമ്മാവൻ പറഞ്ഞായിരുന്നു. പക്ഷേ നിയമപരമായി പിന്നീടൊരു ബുദ്ധിമുട്ടുണ്ടാകരുതെന്ന് വിചാരിച്ച് ഞാൻ പോലീസ് സ്റ്റേഷനിലോട്ട് വിളിച്ച് പറയുകയാണ് ചെയ്തത്. കുടുംബപരമായിട്ടെന്ന് പറഞ്ഞാൽ ഈ പെണ്ണും ഭർത്താവും തമ്മിൽ പിരിഞ്ഞു നിൽക്കുകയാണ് കഴിഞ്ഞ കുറച്ച് നാളായിട്ട്. അതുകൊണ്ട് ആ പെണ്ണിവിടെയാണ് താമസിക്കുന്നത്.
യുവതിയെ ഇന്നലെ രാത്രി വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ആത്മഹത്യ എന്നാണ് ആദ്യം കരുതിയത്. മരണത്തിൽ ഡോക്ടർമാർ സംശയം പ്രകടിപ്പിച്ചതോടെ പോലീസ് നടത്തിയ ചോദ്യം ചെയ്യലിൽ അച്ഛൻ ജോസ്മോൻ കുറ്റം സമ്മതിക്കുകയായിരുന്നു. കഴുത്തിൽ തോർത്ത് മുറുക്കിയാണ് ജാസ്മിനെ കൊലപ്പെടുത്തിയത്. ജോസ്മോൻ മണ്ണഞ്ചേരി പോലീസിന്റെ കസ്റ്റഡിയിലാണ്.
പൂച്ചാക്കലിൽ കഞ്ചാവുമായി ക്രിമിനൽ കേസിലെ പ്രതികളായ 2 പേർ പിടിയിലായി. ഇവരിൽ നിന്നും 1 കിലോയ്ക്ക് മുകളിൽ കഞ്ചാവ് പിടിച്ചെടുത്തു.
തൈക്കാട്ടുശ്ശേരി കണ്ണാമ്പറമ്പിൽ 24 വയസ്സുള്ള പ്രവീൺ, അരൂക്കുറ്റി കൈപ്പാറച്ചിറ 26 വയസ്സുള്ള ജ്യോതിഷ് എന്നിവരെയാണ് ആലപ്പുഴ ജില്ലാ ലഹരി വിരുദ്ധ സ്ക്വാഡും പൂച്ചാക്കൽ പോലീസും ചേർന്ന് 1 കിലോ 200 ഗ്രാം ഗഞ്ചാവുമായി പിടികൂടിയത്. പ്രധാനപ്പെട്ട പ്രദേശങ്ങളിലെ റോഡുകൾ കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയിലാണ് ഇവർ പിടിയിലായത്. വടുതല കുട്ടപ്പുറം റോഡിൽ മസ്ജിദ് റഹ്മാനിയ പള്ളിക്ക് സമീപം വെച്ച് ബൈക്കിൽ യാത്ര ചെയ്തു വന്ന ഇവരെ തടഞ്ഞു നിർത്തി പരിശോധിച്ചതിൽ നിന്നാണ് കഞ്ചാവ് കണ്ടെത്തിയത്.
സാംക്രമിക രോഗങ്ങൾക്കെതിരെ പ്രതിരോധവുമായി വെച്ചൂർ ഗ്രാമപഞ്ചായത്ത്. പഞ്ചായത്തിലെ എല്ലാ കുടുംബങ്ങളിലും ഒരാഴ്ചക്കാലം അപരാജിത ധൂപചൂർണം പുകയ്ക്കും.
ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ നടത്തിയ ഗവേഷണത്തിൽ അന്തരീക്ഷത്തിലെ ബാക്ടീരിയ, ഫംഗസ് തുടങ്ങിയ സൂക്ഷ്മജീവികളുടെ സാന്ദ്രത അത്ഭുതകരമായി കുറയ്ക്കുവാൻ അപരാജിത ധൂപചൂർണം പുകയ്ക്കുന്നതിലൂടെ കഴിയുമെന്ന് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടിട്ടുള്ളതിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ 5 വർഷമായി പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ അപരാജിത ധൂപചൂർണം കുടുംബങ്ങൾക്ക് നൽകി വരുന്നു.
ഡെങ്കിപ്പനി തുടങ്ങിയ പകർച്ചവ്യാധികൾ പടരുന്ന മഴക്കാലത്ത് കൊതുകുകളെ തുരത്തുന്നതിനും അപരാജിത ധൂപചൂർണം പുകയ്ക്കാം. മൺപാത്രത്തിലോ ചിരട്ടയിലോ കനലിട്ട് വെളുത്തുള്ളി, മഞ്ഞൾ, കടുക്, കുന്തിരിക്കം, വേപ്പ് ഇവ ലഭ്യതയനുസരിച്ച് ചൂർണത്തിന്റെ കൂടെ പുകയ്ക്കാവുന്നതാണ്. വീടിന്റെ പരിസരത്തും ചെടികൾക്കിടയിലും കന്നുകാലി കൂടുകളിലും പുകയ്ക്കാം. അപരാജിത ധൂപചൂർണം പുകയ്ക്കുന്ന ധൂപസന്ധ്യ പദ്ധതിയുടെ വെച്ചൂർ പഞ്ചായത്ത് തല ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് KR Shailakumar നിർവഹിച്ചു.
ഒരു ആയുർവേദ ശുചീകരണത്തിൻ്റെ ഭാഗമായി നമ്മുടെ വീടുകളിലും പരിസര പ്രദേശങ്ങളിലുമൊക്കെ മാലിന്യം അടിഞ്ഞുകൂടി കൊതുക് ഉൾപ്പെടെയുള്ള ഒത്തിരി സങ്കീർണമായ പ്രശ്നങ്ങൾ നമ്മളിൽ ഉടലെടുക്കാറുണ്ട്. അതിനെയൊക്കെ അതിജീവിക്കുന്ന തരത്തിലേക്ക് ആയുർവേദത്തിൽ വിവിധങ്ങളായ പരീക്ഷണത്തിൻ്റെ അടിസ്ഥാനത്തിൽ രൂപപ്പെടുത്തിയെടുത്തിട്ടുള്ള അപരാധ ധൂപചൂർണം ധൂപസന്ധ്യ എന്ന പേരിൽ ഗ്രാമപഞ്ചായത്ത് നടപ്പിലാക്കി വരികയാണ്. അതിൻ്റെ പഞ്ചായത്തിലെ ഉദ്ഘാടനമാണ് ഇവിടെ നടന്നത്. ഈ ഒരേ സമയത്ത് വെച്ചൂർ പഞ്ചായത്തിൻ്റെ ഏതാണ്ട് 5200ഓളം വീടുകളിൽ ഒരേ സമയത്ത് പുതയ്ക്കുകയും അതുപോലെ തന്നെ തുടർന്നുള്ള 7 ദിവസങ്ങളിൽ ഇതിൻ്റെ ഒരു പ്രക്രിയ ഉണ്ടാകുകയാണ്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് ഒത്തിരിയായ ഗുണവശങ്ങളുണ്ട്. നമുക്ക് മലിനീകരണത്തിലുണ്ടാകുന്ന ഒട്ടനവധിയായ സാംക്രമിക രോഗങ്ങൾക്കൊക്കെ തടയിടാൻ സാധിക്കും.
പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman PK Manilal, doctor Neelima, panchayat അംഗങ്ങളായ ബിന്ദു രാജു, സ്വപ്ന മനോജ് തുടങ്ങിയവരും പങ്കെടുത്തു.
നിരവധി ഗവേഷണത്തിൻ്റെ ഫലമായിട്ട് ബാക്ടീരിയയും ഫംഗസിൻ്റെയും ഒക്കെ ആ ഒരു അണുവിമുക്ത ഉണ്ടാക്കാൻ പറ്റിയ ഒരു പുകയാണ്. ശരിക്കും പറഞ്ഞാൽ അത് കൊതുകിനെ തുരത്തുക എന്നുള്ള ഒരിത് മാത്രമല്ല, നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒരു ആൻറ്റിബയോട്ടിക്കും അണു നാശിനി ആയിട്ടുള്ള ഒരു ഫലമാണ് ഇതിൻ്റെ ഇതിൽ നിന്ന് കിട്ടുന്നത്. അപ്പം നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഡെങ്കിപ്പനിയുടെയോ അങ്ങനെ ഈഡിസ് എന്ന് പറഞ്ഞ കൊതുകിൻ്റെയോ.
ഈ മാസം മുതൽ സപ്ലൈകോയിൽ നിന്ന് 8 കിലോ കെ റൈസ് വിതരണം ചെയ്യും. കാർഡ് ഉടമകൾക്ക് 2 തവണയായി വാങ്ങാം.
സപ്ലൈകോയിൽ നിന്ന് ഈ മാസം മുതൽ 8 കിലോ കെ റൈസ് വിതരണം ചെയ്യും. കാർഡുടമകൾക്ക് 2 തവണയായി വാങ്ങാം. നിലവിൽ 5 കിലോയാണ് നൽകുന്നത്. 45 ലക്ഷത്തിലധികം കാർഡുടമകൾ സപ്ലൈകോയെ ആശ്രയിക്കുന്നുണ്ട്. കെ റൈസും പച്ചരിയുമായി 10 കിലോ നൽകിയിരുന്നത് തുടരും. മട്ട, ജയ, കുറുവ ഇവയിലേതെങ്കിലും ഒരു അരിയാണ് കെ റൈസിലുള്ളത്. കിലോയ്ക്ക് 42 രൂപ മുതൽ 47 രൂപ വരെ പൊതുവിപണിയിൽ നിന്ന് വാങ്ങുന്ന അരിയാണ് സംസ്ഥാന സർക്കാർ 33 രൂപയ്ക്ക് വിതരണം ചെയ്യുന്നത്. കിലോയ്ക്ക് 35 രൂപ മുതൽ 37 രൂപ വരെ വാങ്ങുന്ന പച്ചരി 29 രൂപയ്ക്കാണ് സപ്ലൈകോ വഴി നൽകുന്നത്.
ആലപ്പുഴ ഹരിപ്പാട് 10 വയസ്സുകാരനെ വീട്ടിലെ ശുചിമുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. മണ്ണാറശാല UP സ്കൂളിലെ 5ാം ക്ലാസ് വിദ്യാർത്ഥി ശബരിയാണ് മരിച്ചത്.
സ്കൂൾ വിട്ട് വന്ന ശേഷം ശുചിമുറിയിൽ കയറിയ കുട്ടിയെ ഏറെ നേരമായിട്ടും കാണാത്തതിനെ തുടർന്ന് മുത്തച്ഛൻ വാതിൽ പൊളിച്ചു നോക്കിയപ്പോഴാണ് തൂങ്ങിയ നിലയിൽ കണ്ടെത്തിയത്. ദിവസങ്ങൾക്ക് മുൻപ് കുട്ടിയുടെ അച്ഛന്റെ അനിയൻ ജീവനൊടുക്കിയിരുന്നു. ഇതിനുശേഷം കുട്ടി വലിയ വിഷമത്തിലായിരുന്നുവെന്ന് നാട്ടുകാർ പറയുന്നു.
വൈക്കം ചാലാപറമ്പ് കാർത്തിയാകുളങ്ങര ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ സപ്താഹയജ്ഞത്തോടനുബന്ധിച്ച് നടന്ന കുചേലഗതി ചടങ്ങുകളിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു.
ദൂരം ഏറെ നടന്നു കുചേലൻ നിൻ ദ്വാരകയെവിടെ? കാരുണ്യമൂർത്തിതൻ കമ്രരൂപം ഒന്നു കാണുവാൻ കണ്ണൊന്നു കൺകുളിർക്കാൻ. കാരുണ്യമൂർത്തിതൻ കമ്രരൂപം ഒന്നു കാണുവാൻ കണ്ണൊന്നു കൺകുളിർക്കാൻ. ജീവിതം കൊയ്തു കൊയ്ത് ഏറ്റിയ ദുഃഖ.
ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞത്തിന് ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ ആനത്താനത്ത് ഇല്ലത്ത് MV Govindan Namboothiri, യജ്ഞാചാര്യൻ അരൂർ അപ്പുജി എന്നിവർ കാർമ്മികത്വം വഹിച്ചു. ബുധനാഴ്ച ചടങ്ങുകൾക്ക് സമാപനമായി. ചടങ്ങുകൾക്ക് ദേവസ്വം പ്രസിഡന്റ് S Haridasan Nair, സെക്രട്ടറിമാരായ M Vijayakumar, KT Ramkumar, വനിതാ സമാജം പ്രസിഡന്റ് ജഗദംബിക, സെക്രട്ടറി അംബിക, ഭരണസമിതി അംഗങ്ങൾ തുടങ്ങിയവർ നേതൃത്വം നൽകി.
കഞ്ഞിക്കുഴിയിൽ പച്ചക്കറി ക്ലസ്റ്ററിന്റെ ആഭിമുഖ്യത്തിൽ ഓണക്കാല പച്ചക്കറി തൈകളുടെ വിതരണോദ്ഘാടനം നടന്നു. Kanjikuzhi block panchayat vice president Biji Anilkumar ഉദ്ഘാടനം ചെയ്തു.
ഓണം കളറാക്കുക എന്ന ലക്ഷ്യത്തോടെ കഞ്ഞിക്കുഴി പഞ്ചായത്ത് പ്രദേശത്തെ എല്ലാ കർഷകർക്കും ബന്ദിപ്പൂക്കളുടെ തൈകൾ വിതരണം ചെയ്തു. അന്യസംസ്ഥാന പൂക്കളെ ആശ്രയിക്കാതെ എല്ലാ വീടുകളിലും പൂക്കൾ ഉൽപ്പാദിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് 3 തരം ചെടികൾ വിതരണം ചെയ്യുന്നത്. ഇതോടൊപ്പം പച്ചക്കറി തൈകളായ മുളക്, പടവലം, പാവൽ, പയർ, വെണ്ട, കുക്കുംബർ എന്നിവയും ക്ലസ്റ്ററുകൾ വഴി വിതരണം ചെയ്യുന്നുണ്ട്. ക്ലസ്റ്ററിന്റെ പ്രസിഡന്റ് MD Sudhakaran അധ്യക്ഷത വഹിച്ചു. കൃഷി ഓഫീസർ റോസ്മി ജോർജ് കൃഷി ചെയ്യേണ്ട രീതികളെക്കുറിച്ച് ക്ലാസ് എടുത്തു.
ദിവസം ബന്ദിത്തൈ കൊടുക്കുക. അത്തപ്പൂ ഇടേണ്ടത് ഓണത്തിന് 10 ദിവസം അത്തപ്പൂ ഇടുക എന്നുള്ളത് നമ്മുടെ മലയാളികളുടെ ഒരു അത്യാവശ്യ ഘടകമായി മാറിയിരിക്കുകയാണ്. അത്തപ്പൂക്കളെ ഇല്ലെങ്കിൽ തന്നെ അതെന്തോ പോലെ അത്ത ഇട്ടില്ലേ എന്നുള്ളൊരു ഇതാണ്. നമുക്ക് നല്ല 2 കളറിലെ ബന്ദിത്തൈകളാണ് കൊടുത്തത്, അതെല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പം തന്നെ 3 പച്ചക്കറി തൈകളും അതോടൊപ്പം തന്നെ ഒരു ബന്ദിത്തൈയും കൂടിയാണെന്ന് നമ്മുടെ ക്ലസ്റ്ററിലെ അംഗങ്ങൾക്ക് കൊടുക്കുന്നത്. അപ്പോൾ മാതൃകാപരമായ ഈ പ്രവർത്തനങ്ങളെല്ലാം തന്നെ തുടർന്നും ഇതേപോലെ തന്നെ ഉണ്ടാകണമെന്നും അംഗങ്ങളെല്ലാവരും ഇതിന് വരണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
ഈ വർഷത്തെ NV പ്രഭു സ്മാരക പത്രപ്രവർത്തക അവാർഡ് ഏഴാച്ചേരി രാമചന്ദ്രന്, NV പ്രഭു സ്മാരക മെഡിക്കൽ അവാർഡ് A അരവിന്ദനും നൽകും.
പത്രപ്രവർത്തക അവാർഡ് ഇക്കുറി നൽകുന്നത് ഏഴാച്ചേരി രാമചന്ദ്രനാണ്. ദേശാഭിമാനിയിലെ അസിസ്റ്റന്റ് എഡിറ്ററായി വിരമിച്ചയാളാണ്. ഏതാണ്ട് 32 വർഷം അവിടെ അദ്ദേഹം ജോലി ചെയ്തിട്ടുണ്ട്. പത്രപ്രവർത്തന രംഗത്ത് വലിയ സംഭാവന ചെയ്തിട്ടുള്ള ആളാണ്. അതിലുപരി സാഹിത്യരംഗത്ത് കവി എന്ന നിലയിലും ഗദ്യകാരൻ എന്ന നിലയിലുമൊക്കെ വലിയ സംഭാവനകൾ. ഈ അവാർഡ് നമ്മൾ കൊടുക്കുന്നത് പത്രരംഗത്ത്, അച്ചടി മാധ്യമ രംഗത്ത് ഉള്ള സമഗ്ര സംഭാവനകൾ വിലയിരുത്തിക്കൊണ്ടാണ് നമ്മൾ ഈ അവാർഡ് കൊടുത്തു വരുന്നത്. പത്രപ്രവർത്തക അവാർഡ് സമ്മാനിക്കുന്നത് KC Venugopal MP അവറുകളാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ മെഡിക്കൽ അവാർഡ് സമ്മാനിക്കുന്നത് Alappuzha medical college principal doctor B പത്മകുമാറാണ്. ഇതോടനുബന്ധിച്ച് ഈ ശ്രീ NV പ്രഭുവിൻ്റെ ഒരു ജീവചരിത്ര ഗ്രന്ഥം തയ്യാറാക്കിയിട്ടുണ്ട്. ഇവിടെ ആലപ്പുഴ ദീർഘകാലം ലേഖകനായിരുന്ന, മനോരമയുടെ ലേഖകനായിരുന്ന ശ്രീ PA Alexander, അദ്ദേഹമാണ് ആ പുസ്തകം തയ്യാറാക്കിയുള്ളത്. അത് ഈ ചടങ്ങിൽ വെച്ച് പ്രകാശനം ചെയ്യുകയാണ്. അത് പ്രകാശനം ചെയ്യുന്നത് പ്രശസ്ത സാഹിത്യകാരനും കവിയും വയലാർ രാമവർമ്മയുടെ മകനുമായ ശ്രീ വയലാർ ശരത്ചന്ദ്ര വർമ്മയാണ്. ആ പുസ്തകം ഏറ്റുവാങ്ങുന്നത് ശ്രീ JR പർത്തറയാണ്.
സീനിയർ ജേർണലിസ്റ്റ് യൂണിയൻ ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെയും NV പ്രഭു മെമ്മോറിയൽ ട്രസ്റ്റിന്റെയും സംയുക്ത സംരംഭമായ NV പ്രഭു സ്മാരക പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. NV പ്രഭു സ്മാരക പത്രപ്രവർത്തക അവാർഡ്, NV പ്രഭു സ്മാരക മെഡിക്കൽ അവാർഡ് എന്നിവയാണ് പുരസ്കാരങ്ങൾ. പത്രപ്രവർത്തക അവാർഡിന് പ്രശസ്ത പത്രപ്രവർത്തകനും കവിയുമായ ഏഴാച്ചേരി രാമചന്ദ്രൻ അർഹനായി. മെഡിക്കൽ അവാർഡിന് A Aravindan അർഹനായി. 25,000 രൂപയും പ്രശസ്തി പത്രവും ഉൾപ്പെടുത്തുന്നതാണ് പത്രപ്രവർത്തക അവാർഡ്. 5,000 രൂപയാണ് മെഡിക്കൽ അവാർഡ് തുക. ജൂലൈ 12-ന് ആലപ്പുഴ YMCA ഹാളിൽ വൈകിട്ട് 4 മണിക്ക് ചേരുന്ന സമ്മേളനത്തിൽ KC Venugopal MP പത്രപ്രവർത്തക അവാർഡും Alappuzha TD medical college principal doctor B Padmakumar medical അവാർഡും വിതരണം ചെയ്യും.
കാട്ടൂർ പുതിയ വീട്ടിൽ ശ്രീ ഹനുമൽ ക്ഷേത്രത്തിൽ മാസത്തിലെ ആദ്യ ബുധനാഴ്ച നടത്തിവരാറുള്ള ഹനുമൽ ചാലിസ ജപയജ്ഞത്തിലും ആഞ്ജനേയ ഹോമത്തിലും നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു.
ഹനുമാന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഗ്രന്ഥമായ ഹനുമൽ ചാലിസ ജപയജ്ഞവും ആഞ്ജനേയ ഹോമവും മാസത്തിലെ ആദ്യ ബുധനാഴ്ച ക്ഷേത്രത്തിൽ നടക്കുന്നു. ഹനുമൽ ചാലിസ ജപയജ്ഞത്തോടൊപ്പം തന്നെ ഏറെ പ്രാധാന്യമർഹിക്കുന്നതാണ് ആഞ്ജനേയ ഹോമവും. ഉദ്ദിഷ്ടകാര്യസിദ്ധിക്ക് വേണ്ടി നടത്തുന്ന ഹോമമാണ് ആഞ്ജനേയ ഹോമം. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ 2025 യുവ പുരസ്കാരം നേടിയ അഖിൽ പി ധർമ്മജനാണ് ഹനുമൽ ചാലിസ ജപയജ്ഞത്തിന് ഭദ്രദീപം തെളിച്ചത്.
സന്തോഷം, ഇത്രയും ആൾക്കാർ ഇവിടെ ഒത്തുകൂടുന്നത് കണ്ടപ്പോ അത്രയും വിശ്വാസമുള്ളതുകൊണ്ടാണല്ലോ എല്ലാവരും വന്നിട്ടുള്ളത്. നിങ്ങളുടെ പ്രാർത്ഥനകളെല്ലാം നടക്കട്ടെ. അതുപോലെ ഞങ്ങൾക്ക് വേണ്ടിയിട്ടും പ്രാർത്ഥിക്കുക. എന്നെ അറിയാത്തവർക്ക് വേണ്ടി ഒന്ന് പരിചയപ്പെടുത്താം. ബുക്കുകൾ ആരെങ്കിലും വായിക്കാറുണ്ടോ? ഇല്ലായിരിക്കുമല്ലേ? സിനിമ കാണാറുണ്ടോ? 2018 കണ്ടുണ്ടായിരുന്നു പ്രളയത്തിന്റെ ടോവിനോ തോമസിന്റെ. അത് എഴുതിയത് ഞാനാണ്. അപ്പോൾ അത് ഓസ്കാർ നോമിനേഷൻ പോയിട്ട് ഉണ്ടായിരുന്നു. ഇപ്പോൾ എനിക്കൊരു കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടി എൻ്റെ.
മഹാരാഷ്ട്രയിൽ നടന്ന സബ് ജൂനിയർ ഗേൾസ് വിഭാഗത്തിൽ ത്രോബോൾ ചാമ്പ്യൻഷിപ്പിൽ മൂന്നാം സ്ഥാനം നേടിയ ലക്ഷ്മി കൃഷ്ണ ഹനുമൽ സ്വാമിയുടെ ഭക്തിഗാന CD പ്രകാശനം ചെയ്തു. ചടങ്ങിൽ ഗാനത്തിന്റെ രചയിതാവ് KK Kumaran, സംഗീത സംവിധാനം ചെയ്ത സത്യജിത്ത്, ഗാനം ആലപിച്ച അമൽ, മാധവി കൃഷ്ണ, അജയൻ എന്നിവരും പങ്കെടുത്തു.
കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് 18-ാം വാർഡിലെ അംഗൻവാടി ഇനി മുതൽ സ്മാർട്ട് അംഗൻവാടിയാകും. ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് KG Rajeshwari ഉദ്ഘാടനം നിർവഹിച്ചു.
കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് 18-ാം വാർഡിലെ അംഗനവാടി ഇനി സ്മാർട്ട് അംഗനവാടിയാണ്. അത്യാധുനിക സംവിധാനങ്ങളുടെ പുത്തൻ ഇരിപ്പിടങ്ങളും കളിസ്ഥലങ്ങളും ഭക്ഷണം പാചകം ചെയ്യുന്നതിനും കഴിക്കുന്നതിനുമുള്ള സൗകര്യങ്ങളോട് കൂടിയാണ് അംഗനവാടി കെട്ടിടം പ്രവർത്തിക്കുന്നത്. പ്രദേശവാസിയായ MP Sajan Mayithara സൗജന്യമായി നൽകിയ സ്ഥലത്താണ് സ്മാർട്ട് അംഗനവാടി കെട്ടിടം. ആലപ്പുഴ ജില്ലാ പഞ്ചായത്തിന്റെ സഹായത്തോടെയാണ് പൂർത്തീകരിച്ചത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് KG Rajeshwari anganwadi കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ത്തിലാണ് അത്തരത്തിലുള്ളൊരു അംഗനവാടിയുള്ളത്. അപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഏറ്റവും നന്നായിട്ട് ഇരിക്കാൻ പറ്റുന്ന ഇടങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ്. ബേബി ഫ്രണ്ട്ലി ടോയ്ലറ്റ് അടക്കം, ബേബി ചെയർ അടക്കം ഒരുപാട് സംവിധാനങ്ങളാണ് നമ്മൾ അതിലൂടെ കൊണ്ടുവരുന്നത്. ഒരു കുട്ടിയുടെ ഭ്രൂണാവസ്ഥ തൊട്ട് ആ കുട്ടിയുടെ മാനസികവും ശാരീരികവുമായിട്ടുള്ള ഉല്ലാസത്തിന് ഉതകുന്ന വയസ്സ് വരെ ആ കുട്ടിയെ സംരക്ഷിക്കുക എന്നുള്ളതാണ് ICDS വഴി നമ്മൾ ലക്ഷ്യം വെക്കുന്നത്. ആ ലക്ഷ്യത്തിലേക്ക് എത്തിപ്പെടാനുള്ള എല്ലാ പരിശ്രമങ്ങളും ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ ഏകദേശം 206ഓളം അംഗനവാടി കെട്ടിടങ്ങൾ ഞങ്ങൾ വന്നതിന് ശേഷം പൂർത്തീകരിച്ചു കഴിഞ്ഞു. ചെറിയ കാര്യമല്ല. ഇനിയും ഈ വർഷം നമ്മൾ 23 അംഗനവാടിക്ക് ഇപ്പോൾ തറക്കല്ലിടാനായിട്ടുള്ള സംവിധാനത്തിലേക്കായി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോ നമ്മുടെ പാവം പിടിച്ച അംഗനവാടി വർക്കർമാരുടെയും ഹെൽപ്പർമാരുടെയും ചെറിയ ഓണറേറിയത്തിൽ നിന്നും ഏതെങ്കിലുമൊക്കെ വീടിൻ്റെ വരാന്തകളോ ഏതെങ്കിലുമൊക്കെ മുറികളോ വാടകയ്ക്കെടുത്ത് ആ പാവത്തുങ്ങൾക്ക് കിട്ടുന്ന തുച്ഛമായിട്ടുള്ള വേതനത്തിൽ നിന്നും കൊടുക്കേണ്ട സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നു. അതിനെ കവർ ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നത്.
കഞ്ഞിക്കുഴി പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ കാർത്തികേയൻ അധ്യക്ഷത വഹിച്ചു. Kanjikuzhi block panchayat president VG Mohanan മുഖ്യ പ്രഭാഷണം നടത്തി. Kanjikuzhi block panchayat vice president VG Anilkumar, Kanjikuzhi panchayat vice president advocate M Santhosh Kumar തുടങ്ങിയവർ പ്രസംഗിച്ചു.
പുന്നപ്ര വയലാർ സമരസേനാനിയും CPIM മുതിർന്ന നേതാവുമായിരുന്ന PK ചന്ദ്രാനന്ദന്റെ ചരമവാർഷിക ദിനം ആചരിച്ചു. CPIM നേതാവ് CS Sujatha ഉദ്ഘാടനം ചെയ്തു.
ഉയരുപതാകെ രക്തപതാകെ, വാനിലുയർന്നു പറക്കുപതാകെ, ഇൻകുലാബ് സിന്ദാബാദ്! CPIM സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! ജൂലൈ 2 സിന്ദാബാദ്! സഖാവ് PKC ദിനം സിന്ദാബാദ്! സഖാവ് PKC ദിനം സിന്ദാബാദ്!
പുന്നപ്ര വയലാർ സമരസേനാനിയും CPMന്റെ മുതിർന്ന നേതാവുമായിരുന്ന PK ചന്ദ്രാനന്ദന്റെ ചരമവാർഷിക ദിനം വലിയ ചുടുകാട് രക്തസാക്ഷി മണ്ഡപത്തിൽ ആചരിച്ചു. ഇതിനോട് അനുബന്ധിച്ച് പുഷ്പാർച്ചനയും അനുസ്മരണ സമ്മേളനവും നടന്നു. CPM നേതാവ് CS Sujatha അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
സ്വാതന്ത്ര്യം കിട്ടി 78 വർഷം കഴിഞ്ഞ് നമ്മുടെ രാജ്യത്ത് ഭൂമിയില്ലാത്ത, വീടില്ലാത്ത, കുടിവെള്ളമെത്താത്ത, വൈദ്യുതി എത്താത്ത എത്രയോ ഗ്രാമങ്ങളും വീടുകളുമുണ്ട്. അവിടെയെല്ലാം അത് എത്തിക്കാൻ കഴിയണം. രൂക്ഷമായ വിലക്കയറ്റത്തിലേക്ക് നമ്മുടെ രാജ്യം പോകുന്നു. വിലക്കയറ്റം നിയന്ത്രിക്കാനുള്ള നടപടി ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് വരണം. വിദ്യാഭ്യാസ നയം അംഗീകരിക്കാൻ പാടില്ല. പുതിയ വിദ്യാഭ്യാസ നയം പിൻവലിക്കാൻ തയ്യാറാകണം. വൈദ്യുതി നിയമം പിൻവലിക്കാൻ തയ്യാറാകണം. അങ്ങനെ 17ഓളം വരുന്ന സുപ്രധാനമായിട്ടുള്ള ഡിമാൻഡ് മുന്നോട്ട് വെച്ചുകൊണ്ടാണ് തൊഴിലാളി വർഗം പണിമുടക്ക് സമരത്തിന് നേതൃത്വം കൊടുക്കുന്നത്. ആ പണിമുടക്ക് സമരത്തിന് പൂർണ്ണമായിട്ടുള്ള പിന്തുണ Communist Party of India Marxist നൽകുകയും ചെയ്തിട്ടുണ്ട്. ഈ ഘട്ടത്തിൽ കേരളം, നാസർ സാർ ഇവിടെ സൂചിപ്പിച്ചതുപോലെ, കേരളം ഈ ഗവൺമെന്റ് കഴിഞ്ഞ 9 വർഷക്കാലമായി നമ്മുടെ ഗവൺമെന്റ് നടത്തിക്കൊണ്ടിരിക്കുന്നു പ്രവർത്തനങ്ങൾ എത്രയോ മികച്ച കാര്യങ്ങളാണ് ചെയ്യുന്നത്. പക്ഷേ തെരഞ്ഞെടുപ്പ് അടുത്ത് വരുന്ന ഘട്ടത്തിൽ പഞ്ചായത്ത് ഇലക്ഷൻ, അത് കഴിഞ്ഞ് നിയമസഭാ ഇലക്ഷനിലേക്ക് പോവുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ ഒന്നാം പിണറായി ഗവൺമെന്റിന്റെ ലാസ്റ്റ് സമയത്ത് എങ്ങനെയാണോ മാധ്യമങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് കോൺഗ്രസും BJPയും നമുക്കെതിരെ പ്രചരണം, അതിന്റെ പതിന്മടങ്ങാണ് സോഷ്യൽ മീഡിയയും കൂടി ഉപയോഗിച്ചുകൊണ്ടാണ് നമുക്കെതിരായിട്ടുള്ള പ്രചരണം സംഘടിപ്പിച്ചിരിക്കുന്നത്. പക്ഷെ കൃത്യമായി നമ്മുടെ ഗവൺമെന്റ് എടുക്കുന്ന ഭരണം ചെയ്ത കാര്യങ്ങൾ ജനങ്ങളിൽ എത്തിക്കാൻ നമുക്ക് കഴിയണം. ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ടിപ്പോ ഉയർത്തിക്കൊണ്ടുവരുന്ന വിവാദങ്ങളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. നമുക്കൊക്കെ തന്നെ അറിയാം നമ്മുടെ നാട്ടിലെ ആരോഗ്യ കേന്ദ്രങ്ങളുടെ സ്ഥിതി എന്തായിരുന്നു.
മന്ത്രി സജി ചെറിയാൻ, CPIM ജില്ലാ സെക്രട്ടറി R Nasar, മുൻ MP advocate A Arif, CB Chandrababu, KH Babujan, H Salam MLA തുടങ്ങിയവർ പങ്കെടുത്തു.
കേരളത്തിലെ ആരോഗ്യ മേഖല മുഴുവൻ അങ്ങോട്ട് തകർന്ന് തരിപ്പണമായി എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഭയങ്കരമായ പ്രചാരവേല ഈ മാധ്യമങ്ങളെല്ലാം കൂടെ നടത്തിക്കൊണ്ടിരിക്കുകയല്ലേ, അല്ലേ? ഈ ആശുപത്രിയിൽ പോയി ചികിത്സ എടുക്കുന്ന ലക്ഷക്കണക്കിന് ജനങ്ങളുടെ മുമ്പാകെ ഇത് പറയുന്നത് അല്ലേ? അപ്പൊ ഇതുമാതിരി ഏതൊരു ചെറിയ കാര്യവും എടുത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിനെയും ഗവൺമെന്റിനെ തകർക്കാൻ വേണ്ടിയിട്ടുള്ള സംഘടിത പരിശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആ പരിശ്രമം ഒന്നും ഓടാൻ പോകുന്നില്ല. അതൊന്നും ഈ കേരളത്തിൽ ഓടാൻ പോകുന്നില്ല. കേരളത്തിലെ ജനങ്ങളുടെ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം.
ഒരിക്കൽ കൂടി പ്രധാന വാർത്തകൾ.
ആലപ്പുഴ ഓമനപ്പുഴയിൽ അച്ഛൻ മകളെ കൊലപ്പെടുത്തി. പിതാവ് ജോസ്മോൻ മകളെ കൊന്നതായി കുറ്റം സമ്മതിച്ചു. ഇയാൾ മണ്ണഞ്ചേരി പോലീസ് കസ്റ്റഡിയിൽ. പൂച്ചാക്കലിൽ കഞ്ചാവുമായി ക്രിമിനൽ കേസിലെ പ്രതികളായ 2 പേർ പിടിയിൽ. ഇവരിൽ നിന്നും 1 കിലോയ്ക്ക് മുകളിൽ കഞ്ചാവ് പിടിച്ചെടുത്തു. ഈ വർഷത്തെ NV പ്രഭു സ്മാരക പത്രപ്രവർത്തക അവാർഡ് ഏഴാച്ചേരി രാമചന്ദ്രന്. NV പ്രഭു സ്മാരക മെഡിക്കൽ അവാർഡ് A അരവിന്ദനും നൽകും. ഹരിപ്പാട് 10 വയസ്സുകാരൻ വീട്ടിലെ ശുചിമുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ. മണ്ണാറശാല UP സ്കൂളിലെ 5ാം ക്ലാസ് വിദ്യാർത്ഥി ശബരിയാണ് മരിച്ചത്. ഇതോടെ വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.